തദ്ദേശ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. അടുത്ത ദിവസം പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ Congress അവരുടെ സ്ഥാനാർത്ഥികളെ തിരുവനന്തപുരത്ത് പ്രഖ്യാപിച്ച് പ്രചരണ രംഗത്ത് വളരെ ബഹുദൂരം മുന്നിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതിൽ ഇനിയിപ്പോൾ കൂടുതൽ സ്ഥാനാർത്ഥികളെ മറ്റിടങ്ങളിൽ കൂടി പ്രഖ്യാപിക്കേണ്ടതുണ്ട്. യൂത്ത് കോൺഗ്രസിൻ്റെ പ്രതീക്ഷ എന്താണെന്ന് പങ്കുവയ്ക്കാൻ ഇപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ O.J. ജെനീഷും വർക്കിംഗ് പ്രസിഡന്റ് ബിനു ചുള്ളിയിലടക്കമുള്ളവർ ഇപ്പോഴുണ്ട്. ജെനീഷ്, വലിയൊരു സർപ്രൈസ് സ്ഥാനാർത്ഥിയായിട്ടാണ് ശബരിനാഥനെ Congress അവതരിപ്പിച്ചത്. ഇത്തരത്തിലുള്ള സർപ്രൈസ് എൻട്രികൾ നമുക്ക് സംസ്ഥാനത്തുടനീളം പ്രതീക്ഷിക്കാം.
തീർച്ചയായിട്ടും സംസ്ഥാനത്തുടനീളം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടത്തപ്പെടുന്ന ഈ തെരഞ്ഞെടുപ്പിൽ വളരെ ഉത്തരവാദിത്തപ്പെട്ട സീനിയറായ നേതാക്കന്മാരും ചെറുപ്പക്കാരായ കുറേ നേതാക്കന്മാരുമൊക്കെ സ്ഥാനാർത്ഥികളാകും. ശബരിനാഥൻ്റെ സ്ഥാനാർത്ഥിത്വം കേരളത്തിൽ നിങ്ങൾ മാധ്യമങ്ങളെല്ലാവരും ചോദിച്ച പോലെ തന്നെ കേരളം മുഴുവൻ അത് വലിയ ചർച്ചയായി. ശബരിനാഥനെ പോലൊരു രണ്ട് തവണ എം എൽ എ ആയ ഒരാൾ കോർപ്പറേഷനിലേക്ക് മത്സരിക്കാൻ വേണ്ടി വരുന്നു, അതും തിരുവനന്തപുരം കോർപ്പറേഷനിലെ നേതൃ രംഗത്തേക്ക് വരുന്നു എന്നൊക്കെ പറയുന്നത് അതൊരു പുതിയ ചലനം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ആ ഒരു സിഗ്നൽ കേരളം മുഴുവൻ ആവർത്തിക്കപ്പെടുമെന്നുള്ളതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതും.
ഈ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രാതിനിധ്യം എന്നുള്ളത് ഇനിയും ചോദിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. തിരുവനന്തപുരത്ത് പരിഗണിക്കപ്പെട്ടിട്ടുണ്ട്, അതിനപ്പുറത്തേക്ക് മറ്റിടങ്ങളിൽ എന്തായിരിക്കും ഈ വെല്ലുവിളിയുള്ള ഉയർത്തുന്ന സീറ്റുകളിൽ മാത്രമായിട്ട് ഒതുങ്ങുമോ എന്നുള്ളതാണ്.
ഇല്ല, ആത്യന്തികമായി ഞങ്ങളെല്ലാവരുടെയും പരിഗണന ഈ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ വിജയിക്കുക എന്നുള്ളത് തന്നെയാണ്. പക്ഷേ അതിനൊപ്പം തന്നെ ചെറുപ്പക്കാരായ ആളുകളെ കൊണ്ടുവരുന്നത് സംഘടനയ്ക്ക് കൂടുതൽ ചെറുപ്പം നൽകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ജനങ്ങളും അത് ആഗ്രഹിക്കുന്നുണ്ട്. പുതിയ പുതിയ ചെറുപ്പക്കാർ, പുതിയ പുതിയ നേതൃത്വങ്ങൾ, പുതിയ ജനപ്രതിനിധികളൊക്കെ ഉണ്ടാകണമെന്നും പുതിയ കാലത്തിൻ്റെ താളവും വേഗവും ഒക്കെ മനസ്സിലാക്കുന്ന ആളുകളൊക്കെ ഈ ജനപ്രതിനിധികളായിട്ട് കടന്നു വരണം ജനവും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ആ ജനങ്ങളുടെ ഒരു ആഗ്രഹവും അഭിലാഷമാണ് ഞങ്ങളൊക്കെ പാർട്ടി നേതൃത്വത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പുതിയ തലമുറ വരണം. പുതിയ തലമുറ നേതൃരംഗത്തേക്ക് കടന്നു വരുമ്പോൾ കുറേ കൂടിയൊക്കെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ വികസന പ്രവർത്തനങ്ങൾ പുതിയ കാഴ്ചപ്പാടുകൾക്കനുസരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അതിന് പാർട്ടി നേതൃത്വം അനുകൂലമാണ്. എല്ലായിടത്തും പരിഗണിക്കപ്പെടാൻ പറ്റുമെന്ന് ഞങ്ങളും പ്രതീക്ഷിക്കുന്നില്ല. പല വിധ ഘടകങ്ങൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ അനുകൂലമാകുന്ന സാഹചര്യങ്ങൾ എല്ലായിടത്തും തന്നെ അത് ഉപയോഗിക്കണം, അത് അവസരങ്ങൾ കൊടുക്കണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ഇത്ര ശതമാനം എന്നുള്ളതല്ല, സാധ്യതകൾ പരിശോധിച്ച് വെല്ലുവിളിയുള്ള സീറ്റുകളും ഞങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറാണ്. അതോടൊപ്പം തന്നെ ചിലയിടങ്ങളിലെങ്കിലും വിജയസാധ്യതയുള്ള സീറ്റുകളിലും ഞങ്ങൾ പരിഗണിക്കണം എന്നുള്ളതാണ് ആവശ്യം.
ഈ സർപ്രൈസ് എൻട്രി എന്ന് പറഞ്ഞ് Congress തെരഞ്ഞെടുപ്പിനെ ഗൗരവകരമായി കാണുന്നു എന്ന് തന്നെ നേതാക്കൾ പറയുന്നു. അതിനൊപ്പം ഇനിയിപ്പോൾ നിങ്ങൾ നിയമസഭാ സീറ്റ് മാത്രം കണ്ട് പനിക്കേണ്ട എന്ന് ഉള്ളൊരു സന്ദേശം കൂടിയാണോ നേതാക്കൾക്ക് കൊടുക്കുക?
അല്ല, രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുമ്പോൾ എല്ലാവരുടെയും ആത്യന്തികമായ ലക്ഷ്യം നിയമസഭാ തെരഞ്ഞെടുപ്പ് മാത്രമല്ല. ജനങ്ങളെ സംബന്ധിച്ച് ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കാൻ ഒരുപാട് മേഖലകളുണ്ട് എന്ന് ജന എല്ലാവരും സ്വയം തിരിച്ചറിയുന്ന ഒരു കാര്യം കൂടിയാണ്. ഒരുപാട് മേഖലകളുണ്ട് ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കാനായിട്ട്. എല്ലാവർക്കും ജനപ്രതിനിധിയാകാൻ പറ്റണമെന്നില്ല, എല്ലാവർക്കും രാഷ്ട്രീയ നേതൃരംഗത്ത് എല്ലാവർക്കും നിൽക്കാൻ പറ്റണമെന്നില്ല. അപ്പോൾ ഓരോ സാഹചര്യങ്ങൾക്കനുസരിച്ചിട്ടാണ്. അപ്പോൾ അത് അതങ്ങനെ മുന്ന മുന്നറിയിപ്പൊന്നുമല്ല, പക്ഷേ എല്ലാവർക്കും ഒരു തിരിച്ചറിവാണ്. ഇങ്ങനെയും നമുക്ക് രാഷ്ട്രീയ രംഗത്ത് തീരുമാന നില തീരുമാനങ്ങളും നിലപാടുകളൊക്കെ എടുത്ത് പോകാൻ സാധിക്കും എന്നുള്ളൊരു തിരിച്ചറിവ് കൂടിയാണ്.
രണ്ടുപേരോടും കൂടിയായിട്ടാണ്. ആദ്യം ബിനുവിനോട് ചോദിക്കുക. സ്വാഭാവികമായും യൂത്ത് കോൺഗ്രസ് ഇപ്പോൾ സമരരംഗത്ത് കുറവാണ് എന്നുള്ള ഒരു രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തലുണ്ട്. അതിനെ മറികടക്കാൻ നിങ്ങൾ ഒറ്റക്കെട്ടായി നീങ്ങുകയാണ് ഇപ്പോൾ.
തീർച്ചയായിട്ടും സമരം ചെയ്യുന്നില്ല എന്നുള്ളത് അങ്ങനെയല്ല. വളരെ കൃത്യമായി തന്നെ യൂത്ത് കോൺഗ്രസ് സംഘടനപരമായി പല ദിവസങ്ങളിൽ സമരം നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നവംബർ ഒന്നാം തീയതി പിണറായി വിജയൻ്റെ ഔദ്യോഗിക വസതിയിലേക്ക് ലോങ് മാർച്ച് ആയിരക്കണക്കിന് Youth Congress പ്രവർത്തകരെ അണിനിരത്തിക്കൊണ്ട് ചെയ്തിരുന്നു. അതിന് രണ്ടാഴ്ച മുമ്പ് വി എൻ വാസവൻ്റെ വസതിയിലേക്കുള്ള മാർച്ച്, പത്തനംതിട്ട യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡന്റ് വിജയ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ ദിവസം സമരം ചെയ്ത് ദിവസങ്ങളോളം ജയിലിലായിരുന്നു. അതൊക്കെ ആക്ഷേപങ്ങൾ മാത്രമാണ്, പറയുന്നവർക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക. നിരന്തരമായി സമരം ചെയ്യുന്ന സംഘടനയാണ് Youth Congress. നാളുകളിലും സമരം ചെയ്തുകൊണ്ടിരിക്കും.
അതിൽ ആ വിമർശനത്തിൻ്റെ പുറകിൽ സത്യത്തിൽ അവർ പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സർക്കാരിനെതിരെ ഈ സമരങ്ങളൊന്നും പോരാ എന്നവർ പറയുന്നത്, ആ ജനം മുഴുവൻ സമരം ചെയ്യാൻ ആഗ്രഹിക്കുക, ഇതൊന്നും പോരാ എന്നവർ കണക്കാക്കുന്നതിൻ്റെ കാര്യം അത്രയും ദ്രോഹി സർക്കാർ എന്നുള്ളതുകൊണ്ടാണ്. സാധാരണ ഒരു യുവജന സംഘടന ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ സമരങ്ങൾ ഞങ്ങളിപ്പോൾ ചെയ്യുന്നുണ്ട്. ആ സമരങ്ങൾ ജനം ആഗ്രഹിക്കുന്നതിൽ എത്രത്തോളം കൂട്ടാൻ സാധിക്കും അത്രത്തോളം സർക്കാരിനെതിരെ സമരമായിട്ട് പോകും.
ഇനി തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും യു ഡി എഫിന് വേണ്ടി എണ്ണയിട്ട യന്ത്രം പോലെ Youth Congress സജീവമായുണ്ടാകും.
ഈ തെരഞ്ഞെടുപ്പുകളിലും ഉണ്ടാകും, അത് കഴിഞ്ഞാലും ഉണ്ടാകും, അതിനു മുമ്പ് എല്ലായ്പ്പോഴും ഒരുപോലെ തന്നെ ഉണ്ടാകും.
അങ്ങനെ തന്നെയാണ്.
തീർച്ചയായിട്ടും സംഘടനാപരമായി ഉണ്ടാവും.
അപ്പോൾ എന്തായാലും രണ്ടുപേരുടെയും കമ്മിറ്റി കൂടുതൽ സജീവമായി മുന്നോട്ട് വരട്ടെ. ഒ ജെ ജനീഷും ബിനു ചുള്ളിയിലുമാണ് പ്രതികരിച്ചത്. ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas K M R, Kerala Vision News, Kozhikode.